നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത്, ഏതൊരു സൃഷ്ടിയായാലും ആ സൃഷ്ടിക്ക്, അത് മനുഷ്യനെന്നോ മൃഗമെന്നോ ഇനി ജീവനുള്ളതെന്നോ ജീവനില്ലാത്തതെന്നോ ഒന്നുമുള്ള വ്യത്യാസമില്ലാതെ അതതിൻ്റേതായിട്ടുള്ള പൂർവസംസ്കാരങ്ങൾക്കനുസരിച്ചിട്ടാണ് അതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത്. അതെങ്ങനെയാ ജീവനില്ലാത്ത ഒരു വസ്തുവിനെങ്ങനെയാണ് പൂർവസംസ്കാരം ഉണ്ടാകുന്നതെന്ന് ചോദിക്കാം. നമ്മൾ തടികളൊക്കെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഉപയോഗത്തിനെടുക്കുന്ന സമയത്ത് അതിനെ സീസൺ ചെയ്യുക എന്ന് പറയും. വെയിലത്തും മഴയത്തും ഒക്കെ ഇട്ട് ആണ് പണ്ട് ചെയ്യുക. ഇതങ്ങനെയല്ല, അതിൻ്റെ കറക്റ്റായിട്ടുള്ള കുറെ ചൂടാക്കുകയും തണുപ്പിക്കുകയും ചൂടാക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ മെഷീനറി വെച്ച് ഇപ്പോൾ സീസൺ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ സീസൺ ചെയ്ത തടിയാണെങ്കിൽ അതിൻ്റെ പ്രവർത്തനം വലിയ കുഴപ്പം കൂടാതെ അതിൻ്റെ നിലനിൽപ്പ്, അതാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അത് പുറമേയുള്ള സാഹചര്യങ്ങളുമായിട്ട് പെട്ടെന്ന് ഇന്ററാക്ട് ചെയ്യും. സീസൺ ചെയ്ത തടിയാണെങ്കിൽ അത് പുറമേ നിന്ന് വരുന്ന ആ എന്താണ് ഇടപെടലുകൾക്ക് കൂടുതലായിട്ട് പ്രതികരിക്കാതിരിക്കും. അതുകൊണ്ട് തടി കൂടുതൽ നാൾ നിലനിൽക്കും എന്ന് പറഞ്ഞ് സീസൺ ചെയ്യാറുണ്ട്. അപ്പൊ എന്താണ്, ആ ഒരു സംസ്കാരത്തിൽ അവിടെ മാറ്റം വരുത്തി കൊടുക്കുകയാണ്. അതങ്ങനെയൊക്കെ ശീലിച്ചു വരുമ്പോൾ അപ്പോൾ ജീവനുള്ളതിനോ ഇല്ലാത്തതിനോ എന്നുള്ള വ്യത്യാസമില്ലാതെ തന്നെ ശീലങ്ങൾ ഉണ്ട് എന്നർത്ഥം. ശീലങ്ങൾക്കനുസരിച്ചിട്ടാണ് സംസ്കാരങ്ങൾ രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശീലം സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമല്ലാത്തത് കാരണം സമൂഹം ആയിട്ടാണ് നമ്മൾ എപ്പോഴും ഇന്ററാക്ട് ചെയ്യുന്നത്. നമ്മളുടെ ഏത് സമൂഹം എന്നുള്ളത്, ഒരാൾ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ ഇരിക്കുകയാണ്, അയാൾക്ക് എങ്ങനെയാണ് സമൂഹമായിട്ടപ്പോൾ ബന്ധമില്ലല്ലോ എന്ന് തോന്നിയാൽ അത് തെറ്റ്. ആ മുറിക്കകത്തുള്ള ഏതൊക്കെ കാര്യങ്ങളാണോ അയാളുടെ ചുറ്റുമുള്ളത് അതാണ് അയാളുടെ അപ്പോഴത്തെ സമൂഹം. അല്ലാണ്ട് സമാന സമൂഹം വേണമെന്നൊന്നുമില്ല. നമുക്ക് ഇവിടെ കൊതുകും ഈച്ചയും പാറ്റയും ഒക്കെ ആയിട്ടാണ് എൻ്റെ സഹവാസമെങ്കിൽ എൻ്റെ ആ ഇന്ററാക്ട് ചെയ്യേണ്ടതായിട്ടുള്ള എനിക്ക് ഇടപഴകേണ്ടതായിട്ടുള്ള സമൂഹം ഇവയൊക്കെയാണ്. ചിലർ കണ്ടിട്ടില്ലേ, താടിയിൽ തേനീച്ചയെ വളർത്തിക്കൊണ്ട് നടക്കണ കണ്ടിട്ടുണ്ട് വേൾഡ് റെക്കോർഡ്. അപ്പൊ അത് ആ അത് കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നും. നമ്മളുടെ ശരീരത്തെ അങ്ങനെ തേനീച്ച വന്നിരുന്നാൽ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ ആ സമൂഹവുമായിട്ട് അദ്ദേഹം വളരെയധികം ഇടപഴകി പരിചയപ്പെട്ട് വന്നത് കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ച് അത് വലിയ കുഴപ്പമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പൂർവാർജിത സംസ്കാരങ്ങൾക്കനുസരിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ് അത് വീണ്ടും വീണ്ടും സംസ്കാരത്തെ ഊട്ടിയുറപ്പിക്കും. അത് എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ അവഗമനങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മൾ മനസ്സിലാക്കുന്നത് ഇതെല്ലാം നമ്മളുടെ പൂർവാർജിത സംസ്കാരത്തിനനുസരിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ രീതികൾ കുറേശ്ശെ കുറേശ്ശെ വ്യത്യ എങ്ങനെയൊക്കെയാണ് രീതികൾ വ്യത്യാസം? കാലദേശ വൈയക്തികമായിട്ട് നമ്മൾ പറയാറില്ലേ? ആ വ്യക്തി എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിനനുസരിച്ച് കാലത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ അത് വലിയ മാറ്റങ്ങളുണ്ടെങ്കിലേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒരാൾക്ക് വേറൊരാൾ മനസ്സിലാക്കുന്നത് പോലെ മനസ്സിലാക്കാൻ പറ്റുകയില്ല. ഒരാൾക്ക് ഒരു കാര്യത്തെ വേറെ ഒരാൾക്ക് മനസ്സിലാക്കുന്നത് പോലെ മനസ്സിലാക്കാൻ പറ്റുകയില്ല. എന്താ കാര്യം? അത് എത്രയൊക്കെ സമയം ഒരുമിച്ചിരുന്നാണ് പഠിക്കണതെങ്കിൽ പോലും ഒരുമിച്ച് ഒരേ സ്ഥലത്തൊക്കെ നിന്നാണ് പഠിക്കുക, ഒരേ സ്ഥലത്ത് നിന്നല്ല കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ചതുരക്കട്ട കാണേണ്ട കാര്യം പറഞ്ഞില്ലേ? അത് അടുത്തടുത്ത് നിന്നേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ അടുത്തടുത്താണെങ്കിലും അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം ഒരു കാഴ്ചയിലുണ്ടാകും. ഇത്തിരി ദൂരെ മാറി നിന്ന് കാണുമ്പോഴേ അതിൻ്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കാൻ പാകത്തിനുള്ള വ്യത്യാസം വരുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എത്ര അടുക്ക നിന്നാലും ഒരേ സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റാത്തത്, ഒരേ സ്ഥലത്ത് നിന്ന് കാണണം എന്ന് പറയാ അതും സാധിക്കും. പക്ഷേ ആദ്യം അവിടെ നിന്നയാള് അവിടുന്ന് മാറിക്കഴിഞ്ഞിട്ട് അവിടെ നിൽക്കും. അപ്പോഴത്തേക്ക് എന്ത് പറ്റി? അവിടെ കാലത്തിന് വ്യത്യാസം വന്നു. പക്ഷേ അത്രയും ചെറിയ ഒരു കാലഗണന നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ അതിസൂക്ഷ്മമായത് കാരണം നമുക്ക് മാറ്റമില്ല. ഞാൻ അദ്ദേഹം അനുഭവിച്ചത് തന്നെയാണ് അനുഭവിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അത് ശരിയല്ല. എപ്പോഴാണ് നമുക്കതിൻ്റെ മനസ്സിലാകുന്നത്? നമുക്ക് നമ്മളുടെ ബ്രെയിനിന് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പാകത്തിന് അത്രയധികം ദൈർഘ്യം ഉള്ള കാല വ്യത്യാസം വരുമ്പോഴേ നമുക്ക് മനസ്സിലാകുള്ളൂ.
ഉച്ചയ്ക്ക് കണ്ട ഒരാൾ വൈകുന്നേരം കാണുമ്പോൾ ഉണ്ടാകുന്ന ആ വെളിച്ചത്തിന്റെ വ്യത്യാസത്തിൽ കാണുന്നത് വ്യത്യാസം വരും. കാലത്തെ കാണുന്നയാളിന് വ്യത്യാസം, ഉച്ചയ്ക്ക് കാണുന്നയാളിന് വ്യത്യാസം, വൈകുന്നേരം കാണുന്ന ആളിന് വ്യത്യാസം, രാത്രി കാണുമ്പോൾ. ഇങ്ങനെ ആ കാലം മാറുമ്പോൾ എന്തെല്ലാം ഒരു ദിവസത്തിലേക്ക് മാറുന്നുണ്ട്, ആഴ്ചകളിൽ മാറുന്നുണ്ട്, മാസങ്ങളിൽ മാറുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കാലത്തിന്റെ വ്യത്യാസം നമുക്കറിയാവുന്ന വിധത്തിൽ നമുക്ക് ഋതുഭേദങ്ങളൊക്കെ കണ്ടുപിടിച്ചു വച്ചേക്കുന്നത് പോലെ, പക്ഷെ അത് അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നതാണെന്നും ആ മാറ്റം കൊണ്ട് വളരെ ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ പോലും നമ്മൾ കാലം മാറി അതിനനുസരിച്ചുള്ള നമ്മുടെ കാഴ്ചയും മാറി എന്ന് മനസ്സിലാക്കാൻ നമ്മളുടെ ബുദ്ധിക്ക് ആ വിവേചനശേഷി ഇല്ലാത്തത് കാരണം ഒന്ന് തന്നെയാണ് കണ്ടതെന്ന് തെറ്റിദ്ധരിക്കും. എന്തിനാണ് ഇത്ര കൃത്യമായിട്ട് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്ര പഠനം അങ്ങനെയായിരിക്കണം. സാധാരണഗതിക്ക് ജീവിക്കാൻ ഇതൊന്നും ആവശ്യമില്ല. അപ്പോൾ ശാസ്ത്രകുതികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയധികം ഈ വിശദീകരിച്ച് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ് നമ്മൾ പറയില്ലേ? എന്താ കാര്യം? അതവരുടെ പൂർവാർജിത സംസ്കാരം. ആ പൂർവാർജിത സംസ്കാരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മൾ ഇപ്പോൾ ജനിച്ചു കഴിഞ്ഞ് നമ്മളുണ്ടാക്കിയ ഒരു സംസ്കാരമുണ്ട്. അതല്ല, നമ്മളുടെ പാരമ്പര്യമായിട്ട് ജീനുകൾ വഴി കിട്ടിയ ഒരു സംസ്കാരമുണ്ട്. അത് മനുഷ്യന് മാത്രമല്ല, കടലാമകൾ കരയിൽ കയറി മുട്ടയിട്ട് കഴിഞ്ഞാൽ അവർ മുട്ടയിട്ടിട്ടങ്ങ് പോകും. ഈ മുട്ട വിരിഞ്ഞു കഴിയുമ്പോൾ ആമകളെല്ലാം കൂടെ കടലിലേക്കാണ് പോകുന്നത്. അപ്പുറത്ത് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞാലാണ് കടല്. ആ കടൽ ഇവിടെ നിന്ന് അറിയാൻ കൂടി പറ്റുകയില്ല. പക്ഷേ അതിന് കടലിലാണ് ജീവിക്കേണ്ടതെന്നും ആ കടലിലേക്ക് എങ്ങനെ പോകണമെന്നും ഒക്കെ പൂർവാർജിത സംസ്കാരം കൊണ്ട് അവയ്ക്കറിയാൻ പറ്റുന്നുണ്ട് എന്നർത്ഥം. അതുകൊണ്ടെല്ലാം നല്ല സ്പീഡിൽ കടലിലേക്ക് അങ്ങ് പൊക്കോളും. അതാണ്. അപ്പോൾ അത് ആ ജന്മത്തിൽ അവർ പഠിച്ചതല്ല. അങ്ങനെ എല്ലാ ജീവികൾക്കും അതിനെ നമ്മൾ വാസന എന്ന് പറയും. മനുഷ്യൻ മാത്രം ആ വാസനകളെ നശിപ്പിച്ചുകൊണ്ട് അവൻ അതത് സമയങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്ന പുരോഗമനം എന്ന് പറയുന്ന ഒരവസ്ഥയോട് ചേർന്നു പോകാൻ ശ്രമിക്കുന്നതുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് കിട്ടേണ്ടതായിട്ടുള്ള സിഗ്നൽസ് പലതും അവന് കിട്ടുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നു. ഇതാണ് വ്യത്യാസം. നമുക്ക് ഓർമ്മശക്തി നശിപ്പിച്ചു കാൽക്കുലേറ്റർ വന്ന കാലം തൊട്ട്. പിന്നെ ഇങ്ങോട്ട് കമ്പ്യൂട്ടറും അതും ഇതൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് ഓർമ്മശക്തിയുടെ ആവശ്യമില്ല. എല്ലാം നമുക്ക് വിരൽത്തുമ്പിൽ കിട്ടുന്നത് കാരണം പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പട്ടികയൊക്കെ പഠിച്ച് എല്ലാം നമുക്ക് എത്ര ഏത് സംഖ്യയെ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കണേനോ ഹരിക്കണേനോ ഇനി കുറയ്ക്കണേനോ കൂട്ടണേനോ ഒന്നും വിഷമമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങിയാൽ കടക്കാരനും മേടിക്കണയാളും മൊബൈലെടുത്ത് അതിനകത്തെ കാൽക്കുലേറ്റർ എടുത്തിട്ടാണ് നമ്മളിത് കണക്ക് കൂട്ടി നോക്കുന്നത്. അതാണ് വ്യത്യാസം. പണ്ട് നിമിഷാർത്ഥം കൊണ്ട് സാധിച്ചിരുന്ന അതേ കഴിവ് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അഡീഷണൽ ബർഡൻ കൂടെ കൂട്ടുന്നു എന്ന് മാത്രമേ പല സമയത്തും പുരോഗമനം എന്ന് പറയുന്ന വിധത്തിൽ ആലോചിക്കുമ്പോൾ നമുക്ക് സമ്മതിക്കേണ്ടതായിട്ട് വരുന്നത്. അതാണ് പുരോഗമനം എന്ന് പറയുന്നതൊക്കെ കൊള്ളാം. പക്ഷേ പലപ്പോഴും അത് ഇങ്ങനെ ഒരു ഡെഫിനിഷൻ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. പണ്ടുണ്ടായിരുന്ന നമ്മുടെ സിദ്ധികളെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അഡീഷണൽ ബർഡൻ കരുതിൽ കയ്യിൽ കരുതണം, എപ്പോഴും അത് കൊണ്ട് നടക്കണം. അഡീഷണൽ ഇപ്പൊ മൊബൈല് പണ്ട് വളരെ പണ്ട് നമുക്ക് ടെലിപ്പതി പോലുള്ള ആ സിദ്ധികൾ വരെ ഉണ്ടായിരുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. അതിന് ഉദാഹരണം നമുക്ക് നേരെ മുമ്പിലുള്ള ഉദാഹരണം എന്ന് പറയുന്നത് എന്താണ്? ആഫ്രിക്കയിൽ നിന്ന് ചില കൊക്കുകൾ നമ്മളുടെ കുമരകത്തേക്കൊക്കെ വരാറുണ്ട് സീസൺ അനുസരിച്ച്. ഇവിടുത്തെ സീസൺ മോശമാണെന്ന് കണ്ടാൽ അവര് ആഫ്രിക്കയിൽ നിന്ന് കടൽ താണ്ടി വരുന്നത് അവരിങ്ങോട്ട് വരാതെ നേരെ ബംഗാളിലേക്ക് പോകും, അവിടെയുള്ള തടാകങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ക്ലൈമറ്റ് ശരിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും. അപ്പോൾ അവർക്ക് ഈ പ്രകൃതിയുടെ നേരിട്ട് പ്രകൃതിയുമായിട്ട് നേരിട്ട് സംവദിച്ച് പ്രകൃതിയുടെ വ്യത്യാസങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. സുനാമി വരുമ്പോഴൊക്കെ മനുഷ്യൻ പല എക്യുപ്മെന്റ്സ് കൊണ്ട് കണ്ടുപിടിക്കുന്നതിനേക്കാളും വളരെ കൃത്യതയോടെ മൃഗങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് സുനാമിയുടെ ലക്ഷണം കാണി മനുഷ്യൻ അത് കണ്ടിട്ടാണ് ഇതേ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് അതിന് മനുഷ്യൻ പറയണ ഒരു വാസന, അത് ജന്മവാസനയുണ്ട് എന്ന് പറയും. ആ ജന്മവാസന നമുക്കും ഉണ്ടായിരുന്നു. നമ്മൾ എന്ത് ചെയ്തു? നമ്മളതിനെ അഡീഷണൽ ആയിട്ടുള്ള മെഷീനറി ഉപയോഗിച്ച് അല്ലെങ്കിൽ ടൂൾസ് ഉപയോഗിച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് നമുക്ക് സ്വതസിദ്ധമായിട്ട് കിട്ടിയിരുന്നത് നഷ്ടപ്പെട്ടു പോകും. കാൽക്കുലേറ്റർ വന്നപ്പോൾ നമ്മളുടെ കണക്ക് മെമ്മറി, നമ്മളുടെ മനക്കണക്കുകൾ ഇല്ലാതായതുപോലെ നമുക്കെല്ലാത്തിനും സൗകര്യത്തിനിപ്പോൾ വേറെ ടൂൾസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ടൂൾസ് വരുന്നതോടെ നമ്മളുടെ വാസനാപരമായിട്ട് നമുക്കുണ്ടായിരുന്ന ആ കഴിവുകൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല എന്നുള്ളതാണ് ഒരു കുഴപ്പം. എന്നാൽ അത് മതിയോ എന്ന് ചോദിച്ചാൽ അതായിട്ട് ജീവിക്കാൻ ഇപ്പൊ പറ്റാത്ത വിധത്തിൽ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതും ഒരു പ്രകൃതി നിയമം തന്നെയാണ്, പ്രകൃതി നിയമമാണ്. അത് നമ്മളുടെ സിമ്പൽസിന്റെ കാര്യം, പൗരാണിക സംജ്ഞകളുടെ കാര്യമൊക്കെ പറയുമ്പോൾ, ദശാവതാരത്തെയൊക്കെ കുറിച്ച് പറയുമ്പോൾ കൃഷ്ണന്റെ കയ്യിലിരിക്കുന്ന ചക്രം എന്തിനാണ് എന്നൊക്കെ നമുക്ക് വിശദീകരിക്കും. ചക്രം അത് സയൻസിന്റെ മോഡ്, ആധുനിക ശാസ്ത്രത്തിന്റെ ആ ഡെവലപ്മെന്റിന്റെ ഒരു സിമ്പലാണത്. പൂർണാവതാരനായിരിക്കുന്ന കൃഷ്ണൻ ചക്രമാണ് ആയുധം എന്ന് പറഞ്ഞാൽ ആ കൈനറ്റിക് എനർജിയെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് അത് വളരെ വിശദമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. അത് നമുക്ക് ഇതിന്റെ ആ പൗരാണിക ബിംബങ്ങളിലെ ശാസ്ത്രീയത പറയുന്ന സമയത്ത് അതിനകത്ത് വരും, ദശാവതാരവും ഒക്കെ വരുമ്പോൾ അതിനകത്ത് നമുക്ക് പറയാനുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ചിന്താപദ്ധതികൾ, നമ്മളുടെ പ്രവർത്തന രീതികൾ എല്ലാം സംസ്കാരമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തെ വിവിധ രീതിയിൽ പഠനം കൊണ്ട് സംസ്കാരം മാറ്റിയവർക്ക്, അക്കാഡമിക്കായിട്ടുള്ള വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവർ, അക്കാഡമിക്കായിട്ടുള്ള വിദ്യാഭ്യാസം നേടാതിരിക്കുന്നവർ, പ്രാക്ടിക്കലായിട്ട് വിദ്യാഭ്യാസം നേടിയിട്ടുള്ള സാധാരണ ജനങ്ങൾ, തിയറിറ്റിക്കലായിട്ട് മാത്രം എക്സ്പീരിയൻസ് നേടിയിട്ടുള്ള അക്കാഡമിഷ്യൻസ്, ഇങ്ങനെയൊക്കെയുള്ള വിധത്തിൽ നമ്മൾ പല സംസ്കാരങ്ങളാണ് പലർക്കും ഉള്ളത്. പിന്നെയോ നമ്മളുടെ പ്രായത്തിനനുസരിച്ച്, മനസ്സിലാണ്ടോ? ബാല്യം, കൗമാരം, യൗവനം, നമ്മളുടെ വാർദ്ധക്യം, ഇങ്ങനെയുള്ള ഈ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളുടെ ഉള്ളിലെ പ്രവർത്തനങ്ങളും, അത് ഫിസിക്കൽ ആയിട്ടുള്ള എഫിഷ്യൻസി, കെമിക്കൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉള്ളിൽ നടക്കുന്ന, ഇങ്ങനെയൊക്കെ ഉള്ള, പിന്നെ മെക്കാനിക്കലായിട്ട് ഇഷ്ടംപോലെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അത് നമ്മളുടെ എല്ലാം കൂടി ചേർന്നിട്ടാണ് മെക്കാനിക്കൽ ആയിട്ടുള്ള ആ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുന്നത്.
ഫിസിക്കൽ എബിലിറ്റി, കെമിക്കൽ എഫിഷ്യൻസി, പിന്നെ അതിൻ്റെ ഒക്കെ ഫലമായിട്ട് നമ്മളുടെ മസിൽസിൻ്റെയൊക്കെ ആ ശക്തി കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നതനുസരിച്ച് അതാണ് മെക്കാനിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കത് വളരെയധികം ബാധിക്കും. അതുകൊണ്ട് വയസ്സ് ചെല്ലുമ്പോഴത്തേക്കും വാതം വന്നു, മറ്റേത് വന്നു, പിന്നെ നടക്കാൻ പ്രയാസം, കെമിക്കലായിട്ടുള്ള വ്യത്യാസം അവിടെ നടക്കുമ്പോൾ വരുന്നു, മുട്ടിനകത്തെ ലിക്വിഡ് കുറഞ്ഞു കൂടി, ആകപ്പാട് ചോർന്നു പോയി, ഇങ്ങനെയൊക്കെ പല പല കാര്യങ്ങൾ നമ്മൾ വയസ്സാകുമ്പോഴത്തേക്കുണ്ട്. അപ്പം അത് ഒരു സമയത്തുണ്ടാകുന്നതല്ല മാറ്റം. മാറ്റം ജനിക്കുന്ന ആ സമയം തൊട്ട് മരിക്കുന്ന സമയം വരെ ഒരു ജീവിതത്തിന് മാറ്റം വരും. പിന്നെ ജീവിതമില്ലാതെ വസ്തുവിനാണ് മാറ്റം. മരിച്ചു കഴിയുമ്പോൾ പിന്നെ എല്ലാം വസ്തുവായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ജഡശരീരം, അതിനാണ് പിന്നെ മാറ്റം വരുന്നത്. അതുവരെ ഉള്ള മാറ്റം, ശരീരത്തിനുള്ള മാറ്റം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മളുടെ ശരീരത്തിന്റെ മാറ്റം കൊണ്ട് നമ്മളുടെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതിനൊക്കെ എന്ത് മാറ്റം വരുമെന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തീർന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ മനോബുദ്ധി അഹങ്കാരത്തിന് കൊടുക്കുന്ന പ്രാധാന്യം ഈ ശരീരത്തിന് കൊടുത്ത ആ ശരീരത്തിന് ഇനി എന്തെല്ലാം മാറ്റം വരും, അത് കിടന്ന് നമുക്ക് ബുദ്ധിമുട്ട്, ബാക്കി സൊസൈറ്റിക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ അത് കത്തിച്ച് കളയണോ കുഴിച്ചിടണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അർത്ഥം. മാറ്റങ്ങൾ അപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ജനനം തൊട്ട് ഇങ്ങനെ സംസ്കാരങ്ങൾ മാറി മാറി വരുമ്പോൾ ഓരോ കാലഘട്ടത്തിലും ചെയ്യേണ്ടതായിട്ടുള്ള സംസ്കാരങ്ങളെയാണ് നമ്മൾ ഷോഡശ സംസ്കാരം എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ട്. അതൊക്കെ എന്തൊക്കെ ഏത് സമയത്ത് ചെയ്യണം അതിൻ്റെ നമ്മളുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. അത് കഴിഞ്ഞ് ആ മരണം സംഭവിച്ചു കഴിയുമ്പോഴാണ് അവസാനത്തെ സംസ്കാരം നമ്മൾ, അത് മാത്രമേ ഇപ്പം എല്ലാവർക്കും അറിയാവുള്ളൂ ശവസംസ്കാരം എന്ന് പറഞ്ഞ് അങ്ങനെ അതിനെ ദഹിപ്പിച്ച് കളയുകയോ കുഴിച്ചിടുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ആ അതുപോലുള്ള സംസ്കാരങ്ങൾ വരെ വരുന്നത് അനുസരിച്ച് നമ്മൾ പറയുകയാണ് ചിന്താപദ്ധതികൾക്ക് വളരെയധികം വ്യത്യാസം വരുന്നത് കൊണ്ടാണ് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളെ പല സംസ്കാരങ്ങളിലുള്ളവർക്കും പല വിധത്തിൽ മനസ്സിലാക്കേണ്ട വിധത്തിൽ നമ്മൾ പല വിധത്തിൽ വ്യാഖ്യാനിക്കുന്ന വിധത്തിലാണ് എഴുതി വച്ചിട്ടുള്ളത്. ശാസ്ത്ര കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനകത്ത് അതാണ് ഗീതയിൽ നമ്മൾ വേറൊരു വിധത്തിലും പല വിധത്തിലും ഒക്കെ അർത്ഥം പറയാന്ന് പറഞ്ഞത്. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ മതി എന്ന് വിചാരിക്കുന്നു. ഓം നമഃ ശിവായ, നമഃ ശിവായ.